ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഏറെ ഡിമാൻഡുള്ള ഒരു വിപണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ടാറ്റ മോട്ടോഴ്സും എംജി മോട്ടോറും ഭരിക്കുന്ന ഇവി സെഗ്മെന്റ് കീഴടക്കാൻ വേണ്ടി ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ബിവൈഡിയും ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ടാറ്റ മോട്ടോഴ്സിനെ വരെ പിന്നിലാക്കി ഇലക്ട്രിക് കാറുകളിലൂടെ നേട്ടം കൊയ്യുകയാണ് എംജി മോട്ടോർ ഇന്ത്യ. വൈദ്യുത വാഹനങ്ങളിലൂടെയായിരുന്നു എംജിയുടെ ഭാഗ്യം തെളിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. ZS EV, Comet EV, Windsor EV തുടങ്ങിയ മോഡലുകൾ വാങ്ങാൻ ആളുകളുടെ തിരക്കാണിപ്പോൾ. അതേസമയം ഹെക്ടറും ഹെക്ടർ പ്ലസും ആസ്റ്ററും സ്വന്തമാക്കാനും തിരക്കുണ്ട്. എന്നാൽ നല്ല കിടിലൻ ഫുൾ സൈസ് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനമായിരുന്നുവെങ്കിലും വേണ്ട രീതിയിലുള്ള പരിഗണന ഇന്ത്യക്കാരിൽ നിന്നും ലഭിക്കാതെ പോയ ഒരു വാഹനമുണ്ട്. എംജി ഗ്ലോസ്റ്റർ എസ്യുവി ആണത്. കിടിലൻ ഡിസൈനും മികച്ച ഫീച്ചറുകളുമെല്ലാം എംജിയുടെ ഫുൾ സൈസ് എസ്യുവിയെ തുടക്കം മുതലേ വേറിട്ട് നിർത്തുന്ന ഒരു ഘടകമായിരുന്നു. എങ്കിലും ആളുകൾ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തത് വലിയ തിരിച്ചടിയായി മാറി. ഗ്ലോസ്റ്ററിന്റെ ഫേസ് ലിഫ്റ്റ് മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി ഇപ്പോൾ. അതിനു മുൻപേ നിലവിൽ കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കുകളെല്ലാം വിറ്റഴിക്കാനുള്ള നീക്കത്തിലാണ് എംജി. ഗ്ലോസ്റ്ററിന് ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഇയർ എൻഡ് ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എംജി മോട്ടോർ. 3 വരി എസ്യുവിക്ക് 6 ലക്ഷം രൂപ വരെയുള്ള ഓഫറാണ് കമ്പനി നൽകുന്നതെന്നാണ് റിപ്പോർട്ട്. ഡീലർ തലത്തിലാണ് ഈ ഡിസ്കൗണ്ട് ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്റ്റോക്കിന്റെ ലഭ്യത, സംസ്ഥാനം, നഗരം എന്നിവയെ അടിസ്ഥാനമാക്കി ഓഫർ വ്യത്യാസപ്പെടാനും സാധ്യതയുണ്ട്. നിലവിൽ 38.80 ലക്ഷം മുതൽ 43.77 ലക്ഷം രൂപ വരെ എക്സ്ഷോറൂം വില വരുന്ന എസ്യുവി 6 ലക്ഷം രൂപ വിലക്കുറവിൽ ലഭിക്കുകയാണെങ്കിൽ ലാഭമായിരിക്കും. 6 ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടിന് പകരം 6 ലക്ഷം കൊടുത്ത് എംജിയുടെ കോമറ്റ് ഇവി കൂടി ഗ്ലോസ്റ്ററിനൊപ്പം വാങ്ങിയാൽ ചെറിയ യാത്രകൾക്ക് കുഞ്ഞൻ ഇവിയും ഫാമിലിക്കൊപ്പം ട്രിപ്പ് പോകാനും ഓഫ് റോഡിനൊക്കെ കൊണ്ടു നടക്കാനും ഗ്ലോസ്റ്റർ ഉണ്ടാകുമെന്നത് നല്ലൊരു പ്ലാൻ ആയിരിക്കും. വിപുലമായ ഫീച്ചർ ലിസ്റ്റും വിശാലമായ ഇന്റീരിയറും ഡിസൈനിലെ ഗാംഭീര്യതയും ഒക്കെയാണ് എംജിയുടെ ഫുൾ സൈസ് എസ്യുവിയുടെ പ്രത്യേകതകൾ. 2 litre turbo diesel, 2 litre twin turbo diesel എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളാണ് എംജി ഗ്ലോസ്റ്ററിന് തുടിപ്പേകുന്നത്. എസ്യുവിയുടെ ടർബോ ഡീസൽ പതിപ്പിന് 161 ബിഎച്ച്പി പവറിൽ പരമാവധി 375 എൻഎം ടോർക്ക് വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതേസമയം ഗ്ലോസ്റ്ററിന്റെ ട്വിൻ ടർബോ പതിപ്പ് 215 ബിഎച്ച്പി കരുത്തിൽ 480 എൻഎം ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ട് എഞ്ചിനുകളും 8 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. വരാനിരിക്കുന്ന ഗ്ലോസ്റ്റർ ഫേസ് ലിഫ്റ്റിലും ഇതേ എഞ്ചിൻ തന്നെയാവും കാണുക. എന്നാൽ ചില ഡിസൈൻ അപ്ഡേറ്റുകൾ വാഹനത്തിൽ കമ്പനി കൊണ്ടുവരും. പുതിയ ഡാഷ്ബോർഡ് ഡിസൈനോടൊപ്പം പുത്തൻ ഫീച്ചറുകളും ഗ്ലോസ്റ്റർ ഫേസ് ലിഫ്റ്റിലേക്ക് വരും. Toyota Fortuner, Skoda Kodiaq, Jeep Meridian, Isuzu MU-X, Nissan X Trail തുടങ്ങിയ വമ്പന്മാരോടാണ് ഗ്ലോസ്റ്ററിന്റെ മത്സരം. എംജി ഗ്ലോസ്റ്ററിന്റെ ഇയർ എൻഡ് ഓഫറുകളെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയാൻ അടുത്തുള്ള ഡീലർഷിപ്പുമായി ബന്ധപ്പെട്ടാൽ മനസ്സിലാക്കാനാകും.